ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളിന്നിവിടെ ബീഫും പൂളിയും, പൂളാറിന കപ്പ, ഞങ്ങൾ പൂളാന്ന് അരച്ചിൽ എല്ലാവരും കപ്പയെന്ന് പറയും. കപ്പയും പൂളിയും വെച്ചിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കിട്ടോ. ഇറച്ചിയും പുളിയും വെച്ചതെന്നും പറയും, കപ്പ ബിരിയാണി എന്നും പറയും. എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പം ഞാൻ വെച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല നെയ്യില്ല ബീഫും നല്ല വേകണ വീട്ടിലുണ്ടായ കപ്പ കേട്ടോ. ഇത് രണ്ടും കൂടി വെച്ചപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. കപ്പ ബിരിയാണി എന്ന് പറയാം കേട്ടോ. ഞങ്ങൾ ഇറച്ചിയും പുളിയും വെച്ചാന്ന് പറച്ചിൽ. നല്ല ടേസ്റ്റാട്ടോ. അത് വെറുതെ കഴിക്കാൻ രസമാണ്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഒന്ന് ഇത് നിങ്ങൾ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടേ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഒന്ന് ക്ലിക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഒരു കിലോ ബീഫ് ഇങ്ങനെ നുറുക്കി നല്ലോണം കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മുളകും പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ ഒരു കിലോ ബീഫിക്ക് വേണ്ടാത്ത പറയണത്. ഞാൻ ഒരു കിലോ കപ്പ വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നിച്ച് വെക്കാൻ പറ്റില്ല. ബീഫ് വെന്തിട്ട് കപ്പ വെന്തും കൂട്ടി യോജിപ്പിച്ചാൽ കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വലിയ ജീരകം, കുരുമുളക് ഇതൊക്കെ കൂടെ ചതച്ചാട്ടോ ഇട്ട് കൊടുക്കണത്. അത് വലിയ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കല്ലുപ്പാണ് ഇടുന്നത്. ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പാടം തിരുമ്മിയിട്ടേ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൂടി ചേർക്കാണ്ട് വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു സവാള, രണ്ട് പച്ചമുളക് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടെ അതിൽ നല്ലോണം തിരുമ്മി യോജിപ്പിച്ചിട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, ഒക്കെ ഒന്ന് പിടിച്ചാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം നമ്മൾ ഇതിലേക്കൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കാം കേട്ടോ അതിലേക്ക്. അത് നല്ലതാണ്, ഓപ്ഷനാണ്, വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ അത് ഒഴിച്ചങ്ങാണ്ട് നമ്മൾ കുറച്ച് നേരം തിരുമ്പി വെക്കുമ്പോഴേ ഇതിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റാണ്. കുറച്ച് നെയ്യില്ല ബീഫാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ചെറുനാരങ്ങൻ്റെ മുറി പിഴിഞ്ഞതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞ്. അങ്ങനെ ഇത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കപ്പ ആദ്യം ഞാൻ വേവിച്ചിട്ടുണ്ട്. കപ്പയൊക്കെ നുറുക്കി കഴുകി കുക്കറിൽ വേവിച്ചിട്ടുണ്ട് ഒരു വിസിലെത്തിയാണ്ട്. കപ്പ വേറെയും ഇറച്ചി വേറെയും വെച്ചിട്ട് പിന്നെ അത് കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ നമുക്ക് ബീഫൊക്കെ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വലിയ വിസിലും ഒരു മൂന്ന് ചെറിയ വിസിലും കേട്ടോ. അത്യാവശ്യം വേവില്ല ബീഫാണെങ്കിൽ അത്ര വേണ്ടി വരും. എന്നാൽ തന്നെ വെന്തിട്ടുണ്ടാവില്ല, ഒന്ന് വെന്തിട്ടില്ലേ പിന്നെ ഒന്നുകൂടി വേവിച്ചണം. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഉണ്ടായിക്കോട്ടെ. വെള്ളം ഉണ്ടായാൽ എന്താ പറയുക, ഈ വെള്ളത്തിൽ കളഞ്ഞിട്ട് ഈ കപ്പ അതിൽ കൂടി കാണാൻ യോജിക്കണം. അപ്പോൾ അതിൻ്റെ അരവ് കൂടി അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അങ്ങനെ അതൊക്കെ റെസ്റ്റ് ചെയ്ത് വെച്ചതാട്ടോ. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുക്കറിൽ അടുപ്പത്ത് വെക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് പത്ത് മിനിറ്റ് ആണ് വെച്ചാൽ ആ മസാലയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. അങ്ങോട്ടാണ് വിസിലെത്തിയാൽ മതി കേട്ടോ. വലിയൊരു നാല് വിസിലും ഇത് കുറച്ച് വേവില്ലാതാവുകൊണ്ട് ചെറിയ മൂന്ന് വിസിലും വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തീനു. അത്യാവശ്യം എളുപ്പം വേണ ബീഫായിരുന്നു. ചില ബീഫാണെങ്കിൽ വെന്ത് കിട്ടില്ല. ഇത് കുറച്ച് ഇളയ ബീഫാവുകൊണ്ട് അങ്ങനെ വെന്ത്. അങ്ങനെ ഗരം മസാല ഇടാൻ മറന്നിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടിയിട്ട് ഒന്ന് വിസിലെരുത്താം. കുക്കർ നന്നായി വിസിലേറ്റെ, നല്ലോണം വേകട്ടെ. എന്നിട്ട് നമുക്ക് കപ്പയും കൂടി ചേർക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അങ്ങനെ നമ്മുടെ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. കപ്പ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്കറിൽ വിസിലെരുത്തി. അങ്ങനെ ഇത്ര അരവ് വേണം കേട്ടോ. ഇനി നമുക്ക് ഈ കപ്പ ഇട്ട് കൊടുക്കാം. രണ്ടും വെന്തിട്ട് ഒന്ന് യോജിപ്പിച്ച കരം. എന്നിട്ട് ഈ ബീഫിൻ്റെ അരവിൽ കടന്നിട്ട് നല്ലോണം അങ്ങോട്ട് ജോയിൻ ജോയിൻ ചെയ്യേണ്ടത്. അതിൽ കടന്നിട്ട് ഇങ്ങോട്ട് വറ്റിയിട്ടേ അരവൊക്കെ നല്ലോണം ആ കപ്പമ്മൾ പിടിച്ചിട്ടേ നല്ല ടേസ്റ്റാക്കാൻ. ഇനി ഒരു പത്ത് മിനിറ്റ് ഞാൻ ചെറിയ ഫ്ലെയിമിൽ ഇതൊന്ന് നല്ലോണം അരവൊന്ന് വറ്റിച്ചെടുക്കാം. ഈ കപ്പയിൽ ഈ ബീഫിൽ ഈ കപ്പ കടന്നിട്ട് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. വെന്തതാണ്, എന്നാലും ഒക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ, ഒന്ന് യോജിച്ച്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഒക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയുണ്ടാവും. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കൊണ്ടു. ഈ കപ്പയും പോളിയും കട്ടൻ ചായയും നല്ല ടേസ്റ്റാട്ടോ. നല്ല ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. നല്ലൊരു ടേസ്റ്റാട്ടോ. വായിലിങ്ങനെ വെള്ളം ഊറുന്നുണ്ടാവും. ഇത് കഴിച്ചോൽക്കാലം അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ നമ്മളെ ബീഫും പൂളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കൊണ്ടു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുന്നുണ്ട്. എന്നാൽ അടുത്ത വീഡിയോയുമായി വരാം. Thank you. അല്ലേ, എല്ലാവരും കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളെ അഭിപ്രായങ്ങളും ഇഷ്ടപ്പെട്ടാലും അഭിപ്രായങ്ങളൊക്കെ പറയുകൊണ്ടു. അടുത്ത വീഡിയോയുമായി വരാം. Thank you, thank you for watching. Thank you.